ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മാളു ഹോസ്പിറ്റൽ വെച്ച് ഗംഗയുടെയും മഹിയുടെയും കൈ ചേർത്ത് വെക്കുന്നു. അതിനുശേഷം മാളു ഉമ്മ വെക്കുന്നു. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ശ്രേയക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ദേവയാനിയമ്മ രാഹുലിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മഹിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓർമ്മയ്ക്കൊന്നും ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നു. ഉടനെ തന്നെ വീട്ടിലേക്ക് വരുമെന്നും പറയുന്നു. ഫോൺ വെച്ചതിനു ശേഷം രാഹുൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മഹിയെ ഇല്ലാതാക്കാൻ ഇനിയും വേറെ വഴി നോക്കണമല്ലോ എന്നൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് ഗംഗയും മാളുവും മഹി ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വരുന്നു. ഗംഗയും മാളുവുമാണ് മഹിയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഹൈമാവതി വരുന്നുണ്ട്. ഹൈമാവതി മഹിയോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നെ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മയ്ക്കൊന്നും ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ. ഗംഗ മഹി റൂമിൽ കൂട്ടിയിട്ട് പോയി കിടത്തുന്നു. അതിനുശേഷമാണെങ്കിൽ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയും അവിടേക്ക് വരുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ മഹിയുടെ കട്ടിലിൽ വന്നിരിക്കുന്നുണ്ട്. ഗംഗ പറയുന്നുണ്ട്, മഹിയേട്ടനുള്ള ആഹാരം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് വരാമെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, സീമ ചേച്ചി ഉണ്ടാക്കില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെ ഉണ്ടാക്കിയാലേ ശരിയാകത്തുള്ളൂ എന്നൊക്കെ. ആ സമയത്ത് ശ്രേയ അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയ ഗംഗ വഴക്ക് പറയാണ്, നീ എന്തിനാണ് മഹിയേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. നീ വേണമെങ്കിൽ ആഹാരം മാത്രം സീമയുടെ കൂടെ ഉണ്ടാക്കിയാൽ മതി, അതും ഈ പടിക്ക് വെളിയിൽ വരെ വന്നാൽ മതി, അല്ലാതെ ഇവിടെ വന്ന് മഹിയേട്ടനെ ശുശ്രൂഷിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഗംഗ നോക്കിയാൽ മതി, ഗംഗയ്ക്കേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ മാളു പറയുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രേയയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ മഹിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഗംഗയ്ക്കാണ് കാര്യങ്ങളൊക്കെ അറിയാവുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആരുടെ സ്ഥാനം തട്ടിയെടുക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, ശ്രേയച്ചി ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ നീ കൂടുതൽ നല്ലവളാകണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് പോകുന്നു. ഗംഗ മഹിക്ക് ടാബ്ലറ്റ് ഒക്കെ എടുത്ത് കഴിപ്പിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ആഹാരം ഉണ്ടാക്കിയിട്ട് വരാമെന്ന്. മാളുവും അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ സമാധാനമായിട്ട് ഉറങ്ങിക്കോ, ഞാൻ ശല്യം ചെയ്യുന്നില്ല, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മാളുവും പോകുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, മാളൂനാണെങ്കിൽ അച്ഛനും അമ്മയും കിട്ടിയാൽ പിന്നെ ഞാൻ ഈ ലോകത്തുണ്ടാകത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ പോകും, പക്ഷെ എന്റെ ആ ആഗ്രഹം സാധിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. മഹിയേട്ടൻ ഗംഗയെ ഭാര്യയായിട്ട് സ്വീകരിക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ഗംഗ മഹിയെ ഓർത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ മുത്തശ്ശിയും നകുലും അവിടേക്ക് വരുന്നു. നകുൽ ഗംഗയോട് പറയുന്നുണ്ട്, ഗംഗയെ ഓർത്ത് ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു, ദൈവത്തോടെല്ലാം പ്രാർത്ഥിച്ചു, എന്റെ ജീവൻ എടുത്തിട്ട് കൂടി ഗംഗയെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, ഞാൻ ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്തു, ഇപ്പൊ തന്നെ ഒരു വഴിപാട് ചെയ്തിട്ടാണ് വരുന്നത്, പ്രസാദം തൊട്ടു തരാമെന്ന് പറഞ്ഞ് നകുലാണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ ഗംഗയാണെങ്കിൽ അത് വാങ്ങിച്ച് സ്വയം തൊടുന്നു.
പെട്ടെന്ന് തന്നെ നകുലിന് ഒരു കോൾ വരുന്നുണ്ട്. കോൾ ആണെങ്കിൽ നകുൽ എടുക്കുന്നില്ല. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഫോൺ എടുക്കാത്തതെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, മോന്റെ ഫ്രണ്ടല്ലേ, സംസാരിച്ചോളാം എന്ന് പറയുന്നു. നകുൽ ഫോണും എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നുണ്ട്. നകുലിനെ ഫോൺ വിളിക്കുന്നത് ഗംഗയെ കൊണ്ടുവരാൻ പറയുന്ന ആളാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, ബോസ് ആണെങ്കിൽ ഒരുപാട് ടെൻഷനിലാണ്, ബോംബിന്റെ കാര്യമൊക്കെ അറിഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, പെൺകുട്ടിക്ക് ഒരു പ്രശ്നവുമില്ലെന്ന്. അയാൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാണ് മൊബൈൽ ഓഫ് ചെയ്തതെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, മൊബൈൽ നമ്പർ ട്രേസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്, അന്വേഷണമൊക്കെ നടക്കുന്നതല്ലേ. ഇപ്പോഴാണെങ്കിൽ ബോംബ് വെച്ചത് ഏതോ തീവ്രവാദികളാണെന്ന് സ്വയം ഏറ്റിട്ടുണ്ട്, അവർക്ക് ക്രെഡിറ്റിന് വേണ്ടിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ മൊബൈൽ ഓൺ ആക്കിയതെന്നൊക്കെ നകുൽ പറയുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് പ്രശ്നമില്ലല്ലോ, അതുകൊണ്ട് സമാധാനമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം മാളു അവിടെ ഉണ്ടായിരുന്നു. മാളു പറയുന്നുണ്ട്, നീ സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടു, നിനക്കാണെങ്കിൽ ഒരിക്കലും ഗംഗയെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, എന്റെ അച്ഛനാണ് ഗംഗയെ വിവാഹം കഴിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹിക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട്. ആ സമയത്ത് ജഗ്ഗിലുള്ള വെള്ളം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഗംഗയെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി സ്വയം എടുക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ ജഗ്ഗ് താഴെ വീണ് പൊട്ടുന്നു. മഹിയും കട്ടിലിൽ നിന്ന് വീഴുന്നു. ആ സമയത്താണെങ്കിൽ ഗംഗ ഓടി വരുന്നുണ്ട്. ഗംഗ വന്ന് മഹിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നോട് എന്താണ് പറയാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ ശല്യം ചെയ്യണ്ടെന്നൊക്കെ കരുതിയിട്ടാണെന്ന്. ഗംഗ അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ കരുതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് അവിടേക്ക് മാളുവും ശ്രേയയും വരുന്നുണ്ട്. ശ്രേയ ഗംഗയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ഇങ്ങനെയാണോ നോക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ഇനിയും തൊട്ട് മഹിയെ ഞാൻ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മാളു അത് സമ്മതിക്കുന്നില്ല. മാളു പറയുന്നുണ്ട്, എന്റെയും അച്ഛന്റെയും കാര്യം ഗംഗ നോക്കിയാൽ മതി, ശ്രേയ സ്വന്തം കാര്യം ആദ്യം തനിച്ചു നോക്കാൻ ശ്രമിക്കുന്നൊക്കെ പറയുന്നു. ഗംഗ പൊട്ടിക്കിടക്കുന്ന ജഗ്ഗിന്റെ പാർട്സ് ഒക്കെ പറക്കിയെടുക്കുന്നുണ്ട്. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, ശ്രേയക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ശമ്പളത്തിന് നിർത്തുന്ന ഹോം നേഴ്സ് എപ്പോഴായാലും പോകേണ്ടി വരും, അല്ലാതെ അവർ ഒരിക്കലും വീട്ടുകാരിയാകില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ശ്രേയ പോയതിനു ശേഷം ഗംഗയോട് മഹി ചോദിക്കുന്നുണ്ട്, നിനക്ക് വിഷമമായോ എന്ന്. ഗംഗ അപ്പോൾ പറയാണ്, അതൊന്നും കുഴപ്പമില്ല, ശ്രേയച്ചി പറഞ്ഞതും ശരിയല്ലേ, എനിക്കാണെങ്കിൽ ശ്രേയ ആകാൻ ഒരിക്കലും പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ മഹിയെ വിവാഹം കഴിച്ചാൽ എല്ലാ പ്രശ്നവും തീരുമെന്നൊക്കെ. ഗംഗ അപ്പോൾ മാളുവിനെ ഉപദേശിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ശ്രേയ അമ്മയായിട്ട് കാണണമെന്നൊക്കെ പറയുന്നു. മാളു അതൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. അതേസമയം മഹി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഗംഗയെ പോലെ എന്നെ കെയർ ചെയ്യാനും സ്നേഹിക്കാനും വേറെ ആർക്കും പറ്റില്ല എന്നൊക്കെ. ഗൗരിയുടെ ആത്മാവും ആ സമയത്ത് പറയുന്നുണ്ട്, മഹിയേട്ടൻ വിചാരിച്ചത് സത്യമാണ്, അവളെ പോലെ ആർക്കും മഹിയേട്ടനെ സ്നേഹിക്കാൻ പറ്റില്ല, എനിക്ക് പോലും അത്രയും സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. മഹിയേട്ടനെ ഇത്രയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഗംഗയെ ഞാൻ വിട്ടുകൊടുക്കാൻ സമ്മതിക്കത്തില്ല, ഉറപ്പായിട്ടും മഹിയും ഗംഗയും വിവാഹം കഴിപ്പിച്ചിരിക്കുമെന്ന് പറയുന്നു. അതിനുശേഷമേ ഞാൻ ഈ ലോകത്ത് നിന്നും പോകത്തുള്ളൂ എന്നൊക്കെ ഗൗരി പറയുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.